വിഴിഞ്ഞം പദ്ധതി ഉദ്ഘാടനത്തിലേക്ക് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ക്ഷണിച്ചില്ല എന്ന ആരോപണം തെറ്റെന്ന് മന്ത്രി വി എൻ വാസവൻ. ഇന്നലെ വൈകുന്നേരമാണ് ആളുകളെ തീരുമാനിച്ചത്. ഇന്ന് പ്രതിപക്ഷ നേതാവിനുൾപ്പെടെ കത്ത് നൽകിയിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്. തന്റെ ലെറ്റർ പാഡിൽ തന്നെയാണ് പ്രതിപക്ഷ നേതാവിനടക്കം കത്ത് നൽകിയതെന്നും മന്ത്രി വി എൻ വാസവൻ കോട്ടയത്ത് പറഞ്ഞു.
വിഴിഞ്ഞം മെയ് മാസം രണ്ടാം തീയതി പതിനൊന്ന് മണിക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രി കമ്മീഷൻ ചെയ്യാൻ പോകുന്നു. സന്ദേശം കിട്ടി. നമ്മുടെ ഇപ്പോൾ പങ്കെടുക്കുന്നവരെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഇന്നലെ വൈകിട്ട് ഫൈനലൈസ് ചെയ്ത് ഇന്ന് കത്ത് കൊടുത്തിട്ടുണ്ട് പ്രധാന പ്രതിപക്ഷ നേതാവിനുൾപ്പെടെ. ഇനി ആരെയൊക്കെ അതിൽ പങ്കെടുപ്പിക്കും പ്രസംഗിക്കും തീരുമാനിക്കേണ്ടത് നമ്മളല്ല, കേന്ദ്രത്തിൽ നമ്മൾ അയച്ചു കൊടുക്കുക. അയച്ചു കൊടുത്തിട്ട് അവരാണ് പ്രോഗ്രാം തീരുമാനിച്ച് തിരിച്ച് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ആരൊക്കെ ഡയസിലിരിക്കണം, ആരെയൊക്കെ പ്രസംഗിപ്പിക്കും, എത്ര പേര് എത്തും എന്നൊക്കെ തീരുമാനിക്കുന്നത് അവരാണ്. അത് നിങ്ങൾക്കെല്ലാം അറിയാം. എല്ലാം പ്രോട്ടോക്കോൾ അനുസരിച്ച് അവിടുന്ന് വീണ്ടും തിരിച്ച് മെസ്സേജ് വരും. അതനുസരിച്ച് നമ്മൾ കൃത്യമായി നടപ്പാക്കുക. അതിൽ അദ്ദേഹത്തിന് കത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ തന്നെ എൻ്റെ ലെറ്റർ പാഡിൽ അദ്ദേഹത്തിന് പങ്കെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് കത്ത് കൊടുത്തു.
ഇന്നാണോ കൊടുത്തത് മിനിസ്റ്റർ?
ഇന്ന് കൊടുത്തിട്ടുണ്ട്, രാവിലെ രാവിലെ എന്തോ ഇല്ല വിവാദം ഇന്നലെയല്ല, പരിപാടി ഏറ്റവും ഫൈനലൈസ് ചെയ്ത് ഞങ്ങൾക്ക് കിട്ടിയ മെസ്സേജ് ഇന്നലെ വൈകിട്ടാണ്.
സംഭവം വിവാദമായതിനു ശേഷമാണോ അങ്ങനെ തീരുമാനം?
നേരത്തെ ആദ്യം വരുന്നു എന്നുള്ള വിവരം കിട്ടി. രണ്ടാമതായി ഈ പുതിയ സാഹചര്യം വളർന്നു വന്ന സ്ഥിതിയിൽ ഇത് നടക്കും നടക്കില്ല എന്നൊരു സംശയങ്ങളെല്ലാം വന്നിരുന്നു. എല്ലാവർക്കും അറിയാവുന്ന പോലെ തീവ്രവാദത്തിൻ്റെ പ്രശ്നങ്ങളും മറ്റു സംഘർഷം, പ്രധാനമന്ത്രിയുടെ പല പരിപാടികളും വെട്ടിച്ചുരുക്കിക്കൊണ്ട് ഇത് അങ്ങനെ സംഭവിക്കുമെന്നൊരു സംശയം ഉണ്ടായിരുന്നു. ഇന്നലെ വൈകിട്ടായപ്പോൾ വീണ്ടും മെസ്സേജ് വന്നു, പരിപാടിക്ക് മാറ്റമില്ല എന്നുള്ള നിലയ്ക്ക്. ആ മാറ്റമില്ല എന്നുള്ള നിലയ്ക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇന്ന് രാവിലെ തന്നെ കത്ത് കൊടുക്കേണ്ടവർക്കെല്ലാം കത്ത് കൊടുത്തിട്ടുണ്ട്. വിവാദത്തിലേക്ക് പോകാൻ എല്ലാവർക്കും ആഗ്രഹം, മറിച്ച് നല്ലത് ചെയ്യുന്ന ആർക്കും താല്പര്യമില്ല. വിഴിഞ്ഞം യഥാർത്ഥത്തിൽ കമ്മീഷൻ ചെയ്യുന്നതോടെ കേരളം വഴി ഇന്ത്യ ലോകത്തിൻ്റെ നെറുകയിലെത്തുകയാണ്. അത്തരം അഭിമാനകരമായൊരു പദ്ധതി ഉണ്ടാകുമ്പോൾ അതിനെല്ലാ അർത്ഥത്തിലും എല്ലാവരും ചേർന്ന് പ്രോത്സാഹിപ്പിക്കുകയും സഹായിക്കുകയും അതിൽ ആഹ്ലാദിക്കുക അഭിമാനിക്കുകയും ചെയ്യേണ്ട സന്ദർഭമാണ്. അതിനകത്ത് വേറെ സങ്കുചിതമായ ഒരു കാഴ്ചപ്പാടുമില്ല. ഇവിടെ ആരെയും മാറ്റി നിർത്തുന്ന പ്രശ്നമില്ല.